ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഓരോരുത്തരുടെ വിശേഷങ്ങൾ പോരട്ടെ. അപ്പോൾ ഡയറ്റ് നിർത്തിയപ്പോഴത്തേക്കും മുങ്ങിയതല്ല കേട്ടാ, കുറച്ച് പരിപാടികളുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്ത എന്താ പറയുക, നമ്മളൊന്ന് പതുങ്ങി ഇരുന്നിട്ട് നല്ല ഉഷാറോടുകൂടി സ്റ്റാർട്ട് ചെയ്യണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. ഇത്രയും നാൾ ഡയറ്റ് ചെയ്തിപ്പോൾ ഒരു വർഷം ഞാനൊരു 200 ഡേയ്സും എടുത്ത് ഒരു 75 ഡേയ്സും എടുത്തായിരുന്നു. അപ്പോൾ അങ്ങനെ 275 ദിവസമാണ് ടോട്ടൽ ഈ ഒരു വർഷം എടുത്തത്. അപ്പം ഞാൻ കരുതി ഒന്നടിച്ച് പൊളിച്ച് ഉല്ലസിച്ചിട്ടൊക്കെ അടുത്ത ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അത് മാത്രമല്ല, ചെറിയൊരു മോട്ടിവേഷൻ്റെ ആവശ്യം എനിക്കുണ്ടോയെന്നൊരു സംശയം. പിന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും എല്ലാം ഇങ്ങനെ കഴിച്ച് ആസ്വദിച്ച് പതിയെ നടക്കുകയാണ്. പക്ഷേ എന്നാലും ഒരുപാടൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ആ ഒരു കൊതിക്ക് മാത്രമായിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡുകളൊക്കെ കഴിക്കാറുണ്ട്. തൽക്കാലത്തേക്ക് സ്മൂത്തി ഇങ്ങനെ പതിയെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത്. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടും പയറുമാണ്, ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഒരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അത് അപ്ലോഡ് ചെയ്യാൻ പിറ്റേ ആഴ്ച എടുക്കുന്നു എന്ന് മാത്രം. അങ്ങനെ രാവിലെ ഓടി വന്ന് തന്നെ ആദ്യം വെള്ളം തിളപ്പിക്കാൻ വെക്കും. അതിൽ 2 ഏലക്ക, ഒരു കഷ്ണം പട്ട, കുറച്ച് നമ്മുടെ ചെറിയ ജീരകം, അതെല്ലാം കൂടിയിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കും കേട്ടോ. നമ്മുടെ ഏലക്ക തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നതും അതുപോലെ തന്നെ ഇതേപോലെ വെട്ടി തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ്. നല്ല ഉന്മേഷത്തോടു കൂടി നമ്മുടെ ദിവസം ആരംഭിക്കാനും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫാറ്റ് റെഡ്യൂസ് ജേണിയിലും നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ രാവിലെ എന്താണ് ഡാൻസ് എന്നല്ല, ഞാനിനി എന്ത് കുറയാനായി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എല്ലാവരും പറഞ്ഞത് കൈക്ക് കുറയാനുണ്ടല്ലോ. പാരമ്പര്യമായി സ്വത്തൊന്നും തന്നില്ലെങ്കിലും ആവശ്യത്തിലധികം കൈക്ക് വണ്ണം തന്നിട്ടുണ്ട്, അത് തന്നെ ഭാഗ്യം. അപ്പം അതിനാണ് ഇനി അടുത്ത ശ്രമം. അടുത്ത ഒരു ജിമ്മിന് പോകണോ അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യണോ എന്നിങ്ങനെ ആകാംക്ഷയിലാണ്. അപ്പം നിങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്ത് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ വർക്കൗട്ട് വീട്ടിൽ തന്നെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങളും കമൻസുകൾ പോരട്ടെ. ഞാനിങ്ങനെ ട്രൈ ചെയ്യുകയാണ്. ഒരു ചെറിയൊരു മടി എന്നെ ബാധിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഉടൻ തന്നെ അപ്പം ഇന്നും ജിമ്മിന് പോകണം, ഇങ്ങനെ തിങ്കളാഴ്ച പോകാം. അപ്പം മാസത്തിൽ 4 തിങ്കളാഴ്ചയോളം ഉണ്ടല്ലോ, എല്ലാ മാസവും തിങ്കളാഴ്ച ഉണ്ടല്ലോ എന്ന് ഞാനിവിടെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ ഇക്കായക്കൂടെ ഞാൻ വിളിക്കുന്നുണ്ട്, എൻ്റെ കൂടെ വായോ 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 എന്ന്. എവിടെ നിന്ന് അവിടെ ഒരു ഭാഗമെങ്കിലും ഒന്ന് ഇൻട്രസ്റ്റ് ആയിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി ജിമ്മിന് പോകാമായിരുന്നു. കാര്യം വീട്ടിൽ ചെയ്യാൻ ഇപ്പോൾ ഒരു ചെറിയൊരു മടി ഇങ്ങനെ, വേറൊന്നുമല്ല, നമ്മൾ ടയേർഡാകുമ്പോഴത്തേക്കും നമുക്കൊരിക്കലും ചെയ്യാനുള്ളൊരു ഫീൽ ഉണ്ടാവില്ല. ഈ നമ്മുടെ കാര്യങ്ങളായിട്ടുള്ള ഓട്ടം എല്ലാം കഴിഞ്ഞ് പിന്നെ എപ്പോൾ വർക്കൗട്ട് ചെയ്യാനാണ്. ഞാൻ പിന്നെ നമ്മുടെ കമ്പനിയിലും പറഞ്ഞു നമുക്കൊരു മണിക്കൂർ വർക്കൗട്ട് ചെയ്യാനായിട്ട് എടുത്താലോ എന്ന്. രാവിലെ ഞാൻ പുട്ടും പയറും ആരോഗ്യകരമായി ഉണ്ടാക്കി വെച്ചപ്പോഴത്തേക്ക് നോക്കിക്കേ, എൻ്റെ ആങ്ങള രാവിലെ തന്നെ എനിക്ക് പണ്ട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ അവർ രാവിലെ പുറത്ത് കഴിക്കാൻ പോയപ്പോഴത്തേക്കും എന്നെ വിളിച്ച് ചോദിച്ച് വാങ്ങിക്കൊണ്ട് വരട്ടെ. അപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെയും രണ്ട് പൊതി വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്തുവാ പൊറോട്ട ഇന്നലെ ചൂട് ബീഫും കൂടെ ഒഴിച്ച് അത് സെറ്റാക്കി ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. എൻ്റെ തമ്പുരാനെ, കണ്ടപാടെ വായിന്ന് കിളിമാറുന്ന ലക്ഷണമുണ്ട്. എന്നാലും പറയുമ്പോഴും വായിൽ വെള്ളം കപ്പലോടിക്കാനുള്ളതുണ്ടെങ്കിലും ഞാൻ വേണ്ടാന്ന് വെച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പം ആവശ്യക്കാർ ഇനിയും ഉണ്ട്, അവരെല്ലാവരും എടുത്ത് കഴിച്ചോളും. അപ്പം രാവിലെ പുട്ടും പയറും പപ്പടവുമാണ് കേട്ടോ. അപ്പം പുട്ടിൻ്റെ കൂടെ പയറും മാത്രമല്ല, എനിക്ക് പപ്പടം ചെറിയവന് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പം ഞാനെടുത്ത് വെച്ച പുട്ട് അവനെടുത്തോണ്ട് പോയിട്ടാ. സച്ചാ രാവിലെ എഴുന്നേറ്റ് അവനും ഭയങ്കര ഇഷ്ടമാണ് പുട്ടും പയറും. അവ ഈ പുഴുങ്ങിയ പുട്ടിൻ്റെ ഒപ്പം ആ പയറ് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെ ഞാൻ കുറച്ച് മുളകൊക്കെ ഇട്ടേ എടുക്കത്തുള്ളൂ, കാര്യം എനിക്കങ്ങനെ ആ ഒരു പയറെടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അതിനുശേഷം കുറച്ച് പണികൾ, തൂക്കൽ, തുടക്കൽ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിൽ നിൽക്കുമ്പോഴല്ലേ ഷാളിടുന്ന കാര്യം മറന്നുപോയിട്ടാ. സത്യം പറഞ്ഞാൽ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് ചിന്തിച്ചത്. അങ്ങനെ ആ ഒരു കാര്യത്തിനോട് ഭയങ്കര ഒരു മറവിയായിപ്പോയി. അതുമാത്രമല്ല പണിയുടെ ഇടയ്ക്ക് ചില സമയം ഊരിയിട്ട് നിൽക്കുമല്ലോ, ആ ഒരു ഓർമ്മയിൽ ക്യാമറ ഓണാക്കി വെച്ച കാര്യം ഞാൻ മറന്നുപോയിട്ടാ. അതിനുശേഷം കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകിക്കൊണ്ട് പോയി സാവധാനമാണ് വിരിക്കുന്നത്. അപ്പോൾ വെയിൽ നന്നായിട്ട് വെയിൽ വന്നിട്ടുണ്ട്. വിരിക്കണ വേണ്ടേ എന്നുള്ള ഒരു മടിയിൽ നിന്ന് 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 ഇങ്ങനെ കൊണ്ടുപോയി ഞാനെല്ലാം വിരിച്ചു. അപ്പോൾ ചെറിയൊരു ഫങ്ഷന് പോകാനുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ പരിപാടിയൊന്നും വേണ്ട, അതിൻ്റെ ഒരു സമാധാനവും ഉണ്ട്. അങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലിപ് ബാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് ഉള്ളത് കണ്ടിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണേ. നല്ലൊരു വിഷ് കെയറിൻ്റെ അത്യാവശ്യം നമ്മൾ സൺസ്ക്രീൻ പ്രൊട്ടക്ഷൻ നോക്കി എടുക്കാറില്ലേ, ഒരു 50+ ഒക്കെ എടുത്താലേ നമുക്ക് അത്യാവശ്യം നമ്മുടെ സൂര്യൻ്റെ ആ ഒരു കാഠിന്യത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. അതാണ് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്. പണ്ട് വില നോക്കി എടുക്കുമായിരുന്നു, ഇപ്പം SPF അതൊക്കെ തിരിച്ചറിവായി വരുമ്പോഴത്തേക്കും അല്ലേ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ എൻ്റെ ചുണ്ടിൽ നല്ല ടാൻ കുറവുണ്ട്, നല്ലൊരു തണ്ണിമത്തൻ്റെ ഒരു ഫ്ലേവറാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം ലിപ്സ്റ്റിക് ഒന്നും ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചുണ്ടിന് ആ ഒരു ഡ്രൈനെസ് ഒക്കെ മാറ്റി കുറച്ച് നാൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് വരുന്ന ലിപ് ബാമാണ്, നല്ലൊരു ഷെയ്ഡാണ്. ഇതെൻ്റെ ചെറിയവൻ കണ്ടാൽ എടുത്തുകൊണ്ട് പോയി എവിടെയെങ്കിലുമൊക്കെ തേച്ച് പിടിപ്പിക്കും. അത് കാരണം ഞാൻ ഒളിപ്പിച്ച് വെച്ച് മുറി അടച്ചിട്ടൊക്കെയാണ് അവൻ്റെ കണ്ണിൽ പെടാതെ പതിയെ എടുക്കുന്നത്. അപ്പം വിഷ് കെയർ ഇത് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്കാർട്ടിലൊക്കെ തിരഞ്ഞു നോക്കിയാൽ മതി, നല്ലതാണ്. ടിൻറ്റഡ് നല്ല ഒരു അത്യാവശ്യം നല്ലൊരു ലിപ് ബാമാണ്, യൂസ് ചെയ്ത് നോക്കുക. നമ്മൾ പല പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ചുണ്ടിൽ വീണ്ടും കരുവാളിപ്പുണ്ടാവും. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് പോകാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഒരാളുമായിട്ട് സൺഡേ കൂടി ഇരിക്കുന്നത് കണ്ടും മിണ്ടത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി. അപ്പോൾ ദേ പെണ്ണിനെയൊക്കെ കൊണ്ടുവന്ന് കുറച്ച് നേരം കറങ്ങിയൊക്കെ നിന്ന് പോയി ഫുഡ് അടിച്ച് ആ ഒരു ചൂട് സഹിക്കാൻ വയ്യായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഐസ്ക്രീം കിട്ടിയപ്പോഴത്തേക്കും അവിടെ വെച്ച് താങ്ങുകയാണ് ഇക്ക.
ഞാൻ കഴിച്ചില്ല കേട്ടോ. അങ്ങനെ ഐസ്ക്രീമും കഴിച്ച് ഞാൻ വരുന്നത് ഞാൻ പറഞ്ഞു, ഞാൻ ഐസ്ക്രീം തിന്നില്ലല്ലോ, എനിക്ക് ഒരു നമ്മുടെ ഇതില്ലേ പൊട്ടുവെള്ളരി, ഇപ്പം ചൂടായതുകൊണ്ട് എല്ലായിടവും ഉണ്ട്. അങ്ങനെ ഒരു പൊട്ടുവെള്ളരി ജ്യൂസൊക്കെ വാങ്ങിച്ച് അപ്പോൾ ഇക്കടെ ജ്യൂസിൽ നിന്ന് ഞാൻ വരുന്നത് ഞാൻ പറഞ്ഞു ഐസ്ക്രീം തിന്നതല്ലേ, അപ്പോൾ അത് കാരണം കുറച്ച് കുടിച്ചാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അതും ഞാൻ വാങ്ങിച്ച് പകുതി അതും കുടിച്ചു. അതിനുശേഷം നേരെ വീട്ടിൽ വന്ന് ആ ഉടുപ്പെല്ലാം ഊരിയിട്ടൊന്ന് ഫ്രഷ് ആയി കഴിഞ്ഞപ്പോഴപ്പോൾ ലോറ ക്ലോത്തിങ് എന്ന് പറയുന്നൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നതാണ്. അത് വീട്ടിലൊന്ന് ഫ്രഷായി ഒന്ന് ഇരുന്നപ്പോഴത്തേക്കുമാണ് ഇന്ന് സൺഡേ ആണ് ഫോട്ടോഷൂട്ടിനൊക്കെ പോകുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം ദേ എല്ലാവരും ചോദിച്ചു എൻ്റെ ഒരു ചുരിദാറാണ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അത് വിട്ടുകൊണ്ട് ഫോട്ടോഷൂട്ടിന് പോയി. അപ്പോൾ ഫോട്ടോഷൂട്ടിന് ഒത്തിരി നാളായതുകൊണ്ട് തന്നെ അവിടെയൊക്കെ കാട് കയറി നിൽക്കുകയാണ്, അവന്മാർ അറുമതിക്കുകയാണ് അവിടെ കിടന്ന്. അതിനുശേഷം ബീച്ചിൽ പോയി. അപ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ള് എൻഗേജ്ഡ് ആയിരുന്നു. ഒരു ഞായറാഴ്ച ഒരു റെസ്റ്റ് എടുക്കുന്ന ദിവസമാണ്, പക്ഷേ ഇന്ന് ഒരു റെസ്റ്റും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഓടി നടന്ന് ഓടി നടന്ന് ബീച്ചിൽ ചെന്നപ്പോഴത്തേക്കും കണ്ണിൽപ്പെട്ടത് ഉപ്പിലിട്ടതാണ്. അവിടെ നിന്ന് അതും വാങ്ങിച്ച് മാങ്ങായും മുളകും എല്ലാം കൂട്ടി ഇടിച്ച് അതുമായിട്ട് നേരെ പിന്നെയും പോയി. അപ്പോൾ കാല് നനക്കാനൊന്നും ഇക്ക സമ്മതിക്കാറില്ല. അങ്ങനെ ആങ്ങളെയും പിള്ളേരും ഒക്കെ ആയിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി കാലുമൊക്കെ നനച്ച് ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. അപ്പം ഒത്തിരി നാൾ കൂടി നല്ലൊരു ഹാപ്പി സൺഡേ ആണ്. അപ്പം എന്തായാലും നമ്മുടെ അടുത്ത ഡയറ്റിനെ പറ്റി കമൻസുകൾ പോരട്ടെ, അതിനനുസരിച്ച് വേണം എനിക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Tata, bye, see you.